എടാ ഇടി കൂടല്ലേടാ, ടീച്ചർ വരും.
എനിക്കിത്തിരി ബിസ്ക്കറ്റ് വേണോ?
അവന് വേണ്ടി കൊടുക്കണ്ട. ഞാൻ തിന്നാ.
അജ്മൽ എന്തിനാ അവിടെ ഒറ്റയ്ക്കിരിക്കുന്നു?
അറിയാൻ വയ്യടാ, ദാ ഇവിടെ വന്നിരി.
അവനെ വീഴ്ത്താൻ എന്റെ ഒരു ഐഡിയ ഉണ്ട്.
ലേസ് വേണമെങ്കിൽ വാടാ. എനിക്ക് വേണ്ട.
ഇവൻ എന്തോ കള്ളത്തരം ആണ്, എന്തോ പ്രശ്നമുണ്ട് ഇവന്.
നമ്മ കളിക്കാൻ പോ വിളിച്ചാലോ അവനെ?
ആ അജ്മലെ കളിക്കാൻ പോവാം.
ഭയങ്കര വാടകെ.
ഹരിഹരാ.
ഞാനല്ല, ഞാൻ പറ്റില്ല, ഇവനായിരിക്കും ഈ കുട്ടാപ്പു.
ഞാനല്ല, പോടാ.
പടക്കം പോലെ ഉള്ളിൽ പൊട്ടിച്ചിരിക്കൂലേ എന്റെ കരളിലോ.
സത്യം പറഞ്ഞ് തൂറിയ ഞാൻ ഇത് പറയത്തില്ല.
അപ്പിട്ടിനും തോന്നില്ല, മനം പോണില്ല. തൂറി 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 തൂറി, അയ്യേ.
ഉഷ ടീച്ചറെ, അജ്മൽ നിക്കറേ തൂറി. അയ്യേ, നിക്കറേ തൂറി.
അയ്യേ അയ്യോ.
അയ്യേ, ഇത് ഞാൻ അപ്പുറത്തെ ക്ലാസ്സിലെ പെമ്പിളാറ്റല്ലേ പറഞ്ഞു കൊടുക്കൂടാ.
ഇനിയിപ്പോ ടൂറിയോട് ഉച്ചക്ക് വീട്ടിൽ പോവാലോടാ നിനക്ക്.